ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമ്മൾ ഹദീസിൻ്റെ സെഷൻ എല്ലാ ദിവസവും രാവിലെ തുടങ്ങിയിട്ടുണ്ട് അല്ലേ? അപ്പം നിങ്ങളെല്ലാവരും അത് കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഞാൻ മറ്റ് രാത്രി 9 മണിക്ക് നമുക്കൊരു പ്രോഗ്രാം ഉണ്ടല്ലോ, അതിൽ ഞാൻ പറയലുണ്ട് നിങ്ങളെല്ലാവരും എന്ത് ചെയ്യണം, ഇത് ഷെയർ ചെയ്യണം എന്ന് പറയലുണ്ട്. അതേ കാര്യം പറയാണ്, എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ സംസാരിക്കുന്നത്. ഒരു ഷെയർ ഒരാളിലേക്ക് നമ്മൾ അറിവെത്തിച്ചു കൊടുക്കുമ്പോൾ അത് നമുക്ക് അവരത് ചെയ്യുമ്പോൾ അവർക്ക് റബ്ബ് കൊടുക്കുന്ന അതേ പ്രതിഫലം നമുക്കും നമ്മുടെ റബ്ബ് തരും. ഒരു സംശയമില്ല ആ കാര്യത്തിൽ. തീർച്ചയായിട്ടും ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ കമ്മ്യൂണിറ്റിയിലേക്ക് ജോയിൻ ചെയ്യാൻ ഇവിടെ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ നിങ്ങളെല്ലാവരും ജോയിൻ ചെയ്യണം. ഈ ഒരു വീഡിയോയുടെയൊക്കെ ലിങ്ക് നമ്മൾ ആ ഗ്രൂപ്പിലിടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടിട്ട് എന്തെങ്കിലും സംശയങ്ങൾ ചോദിക്കാനൊക്കെ അതൊരു കാരണമാകും. അതോടൊപ്പം തന്നെ എല്ലാ ശനിയാഴ്ചയും രാവിലെ 6:30 മുതൽ 7:30 8 മണി വരെ നമ്മൾ നടത്തുന്ന ഒരു ജൽസത്തുൽ മവദ്ദ ലവ് സിറ്റിംഗ്, സ്നേഹത്തിൻ്റെ ഒരു ഇരുത്തമുണ്ട്. ആ ഇരുത്തത്തിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അത് ഫ്രീ സെഷനാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അത് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുക. ഒരു അവസരം നമുക്ക് കിട്ടുകയാണ്. അപ്പോൾ അതിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹങ്ങൾ മാത്രം വരുന്നു. എപ്പോഴും അനുഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നവർക്കാണ് അനുഗ്രഹങ്ങൾ റബ്ബ് സുബ്ഹാനഹു വ തആല കൂടുതൽ കൂടുതലായിട്ട് കൊടുക്കുക. അത് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇൻ ശക്കർത്തും ലഅസീദന്നക്കും എന്നുള്ളത്. അതിനുശേഷം നമ്മൾ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ കഴിഞ്ഞാൽ നമുക്കൊക്കെ എന്ത് ചെയ്യാൻ കഴിയും, കൂടുതൽ കൂടുതൽ ബെറ്റർ ആൻഡ് ബെറ്റർ ആക്കിയിട്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് രാത്രി ചെയ്യാനുള്ള റെക്കോർഡഡ് മെഡിറ്റേഷൻ തരുന്നുണ്ട്. ഗ്രൂപ്പിൽ പലതരത്തിലുള്ള ടാസ്കുകളും ജീവിതത്തെ, നമ്മുടെ ലൈഫിനെ മെച്ചപ്പെടുത്താൻ, ലൈഫിനെ ഗ്രോത്ത് ഉണ്ടാക്കാൻ കാരണമാകുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മളതിലൂടെ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. പിന്നെയുള്ള രണ്ട് കോഴ്സുകൾ, ഒരു കോഴ്സ് സുന്നത്ത് കോഴ്സാണ്, മറ്റൊന്ന് ഹദീസ് കോഴ്സാണ്. ഹദീസ് കോഴ്സിൽ നമ്മൾ 40ഓളം ഹദീസുകളാണ് പഠിപ്പിക്കുന്നത്. 40 ഹദീസുകൾ നമ്മുടെ വ്യക്തിത്വം, അതുപോലെ തന്നെ സാമൂഹികം, അതുപോലെ തന്നെ മൈൻഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള, കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടുള്ള 40 ഹദീസുകൾ, ഓരോ വിഭാഗത്തിലും 10 ഹദീസുകൾ വീതം ഇൻഷാ അല്ലാഹ് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത് അതിൻ്റെ അർത്ഥം പഠിപ്പിക്കുന്നു, അത് നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യണം എന്ന് നമ്മൾ പഠിപ്പിക്കുന്നു. ഇതൊക്കെയാണ് അതിൽ പഠിപ്പിക്കുന്നത്. സുന്നത്ത് കോഴ്സിൽ 18 സുന്നത്തുകളെ തിരഞ്ഞെടുത്തുകൊണ്ട് അതിൻ്റെ ഹദീസുകൾ, അതിൻ്റെ ഖുർആൻ ആയത്തുകൾ, അതിൻ്റെ ബെനിഫിറ്റ്സ്, നമ്മളത് ആ സുന്നത്തുകൾ ജീവിതത്തിൽ പകർത്തിയാൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നത്, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളത് സംസാരിക്കുന്നത് ഇൻഷാ അല്ലാഹ്. അപ്പോൾ നമുക്ക് ഇനി ഇന്നത്തെ ഹദീസിലേക്ക് കടക്കാം. എന്താണ് ഇന്നത്തെ ഹദീസ്? നമ്മുടെ ജീവിതത്തിൽ തന്നെ നമുക്ക് വിജയിക്കാൻ ആവശ്യമായിട്ടുള്ള 4 കാര്യങ്ങളാണ് ഇന്നത്തെ ഹദീസിൽ പറയുന്നത്.
അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അർബഉൻ മൻ ഉഅ്തിയഹുന്ന ഫഖദ് ഉഅ്തിയ ഖൈറദ് ദുനിയാ വൽ ആഖിറ. നാല് കാര്യങ്ങൾ ഒരാൾക്ക് നൽകപ്പെട്ട് കഴിഞ്ഞാൽ ദുനിയാവിലും ആഖിറത്തിലും ഖൈറായിട്ടുള്ള കാര്യം അവനിക്ക് നൽകിയിരിക്കുന്നു. എന്താണത്? ഒന്നാമത്തേത് ഖൽബുൻ ഷാക്ക്, നന്ദിയുള്ളൊരു മനസ്സ് ഒരാൾക്കുണ്ടെങ്കിൽ, നന്ദിയുള്ളൊരു മനസ്സ് ഒരാൾക്കുണ്ടെങ്കിൽ അത് വല്ലാത്തൊരു മനസ്സ് അല്ലെങ്കിൽ വല്ലാത്തൊരു ജീവിതം തന്നെയാണ്. അവനിക്ക് ഈ ലോകത്തും നാളെ പരലോകത്തും എല്ലാം കിട്ടിയിരിക്കുന്നു. ഇതാണ് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് ജേണലിലൂടെ ചെയ്യുന്നത്. നോക്കൂ നിങ്ങൾ, നന്ദിയുള്ള മനസ്സിനുടമയാവണം നമ്മൾ ഓരോരുത്തരും. നമുക്കെല്ലാം ലഭിക്കുന്നു എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കും. രണ്ടാമത്തേതായിട്ട് അള്ളാഹുവിനെ ദിക്ർ ചെയ്യുന്ന ചൊല്ലുന്ന നാവ് അതുണ്ട് എന്നുണ്ടെങ്കിൽ അതും ഏറ്റവും വലിയ ഒരു ഭാഗ്യമാണ്. നോക്കൂ, ഈ ലോകത്തെ എല്ലാ സൗഭാഗ്യവും നമുക്ക് തന്നതാരാണ്? നമ്മുടെ റബ്ബാണ്. എന്ത് കാര്യങ്ങൾ, ഓരോരോ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ എടുത്തു നോക്കിയാലും അതൊക്കെ നമ്മിലേക്ക് എത്തിച്ചത് നമ്മുടെ റബ്ബാണല്ലോ. അപ്പോൾ ആ റബ്ബിനെ സ്നേഹിച്ചുകൊണ്ട് അവനെ ദിക്ർ ചെയ്യുക, ചൊല്ലുക എന്നുള്ളത് നമുക്ക് ഈ ലോകത്ത് ലഭിക്കുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമാണ്, സൽക്കർമ്മമാണെന്ന് മനസ്സിലാക്കുക. മൂന്നാമത്തെ, പ്രയാസങ്ങൾ സഹിക്കാൻ കഴിയുന്ന ഒരു മനസ്സും ശരീരവും. എന്ത് പ്രയാസങ്ങളുണ്ട് എങ്കിലും വൽ ഖദ്രി ഖൈരിഹി വശരിഹി മിനല്ലാഹി തആല, എല്ലാ ഖൈറും ഷെറും അള്ളാഹുവിൽ നിന്നാണ് വിശ്വസിക്കുക. നമുക്കെന്തെങ്കിലും ഒരു പ്രയാസം വന്നാൽ, ഒരു ബുദ്ധിമുട്ട് വന്നാൽ അതിൽ ക്ഷമിക്കാൻ നമ്മൾ പഠിക്കണം. അത് ക്ഷമിക്കാനുള്ള ഒരു ശരീരം, ഒരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവനെ ഏറ്റവും വലിയ ഭാഗ്യവാനാണ്. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം അത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് നാലാമത്തേതായിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു, തൻ്റെ ശരീരത്തിലും ഭർത്താവിൻ്റെ ധനത്തിലും തിന്മ ആഗ്രഹിക്കാത്തൊരു ഭാര്യ. അങ്ങനെയുള്ളൊരു ഭാര്യയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളും ഈ ലോകത്ത് ഭാഗ്യവാന്മാരാണ്. അങ്ങനെയുള്ളൊരു ഭാര്യയെ കിട്ടിയ ആളുകളും ഏറ്റവും വലിയ ഭാഗ്യവാന്മാരാണ്. അപ്പോൾ ഈ നാല് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇത് നമ്മുടെ ജീവിതത്തിൽ ഇല്ല എങ്കിൽ അത് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. നന്ദിയുള്ള മനസ്സ് നമുക്കുണ്ടാക്കാം. നമ്മളെപ്പോഴും നന്ദി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഓരോ ആളുകൾ ചെയ്തു തരുന്നതിനോട് നമ്മൾ കൃതജ്ഞതാപൂർവം അവരെ ശ്രവിക്കാനും നോക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുക. അള്ളാഹുവിനെ ദിക്ർ ചൊല്ലുന്ന നാവ് നമുക്കുണ്ടാക്കിയെടുക്കാം. അള്ളാഹു നമുക്കതിനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Please watch and subscribe Islamic Vision TV. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.